ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് മുരിങ്ങയില മുട്ടത്തോരനാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. തോരൻ വെക്കാൻ ആവശ്യമായിട്ടുള്ള മുരിങ്ങയില ഞാൻ ഒടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഊരിയെടുക്കാം. അങ്ങനെ ആവശ്യമായിട്ടുള്ള മുരിങ്ങയില ഞാനിവിടെ ഊരിയെടുത്തിട്ടുണ്ട്. കണ്ടോ, ഊരിയെടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഈ തോരനിലോട്ട് ഒരു സവാള ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. 2 പച്ചമുളകും ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ടുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഒരു തേങ്ങയുടെ പകുതി എടുത്ത് ഞാൻ മിക്സിയിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങ നമുക്ക് ചിരകിയെടുക്കാം. ഞാനത് എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെറിയ പീസാക്കി ഞാൻ അരിഞ്ഞെടുത്ത് മിക്സിയിലിട്ട് അടിച്ചെടുക്കുന്നത്. ഇനി ഇതിലോട്ട് ശകലം മഞ്ഞൾപ്പൊടി ചേർക്കാം. 4 അല്ലി വെളുത്തുള്ളി കൂടെ ചേർക്കാം. അതിനുശേഷം നമുക്കൊന്ന് മിക്സിയിലൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഇതിലോട്ടുള്ള അരപ്പ് ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്താൽ മതി. അങ്ങനെ അരപ്പ് എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തോരൻ വെക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു ചട്ടി അടുപ്പിൽ വെച്ച് ഫ്ലെയിം ഓൺ ചെയ്യുക. എന്നിട്ട് ചട്ടി ചൂടായിട്ട് വരുമ്പോൾ അതിലോട്ട് പാകത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. വളരെ ടേസ്റ്റിയും നല്ല ഈസി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങളെ വീട്ടിലും മുരിങ്ങയില ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ചെയ്തിരിക്കേണ്ട ഒരു റെസിപ്പിയാണ്. അത്ര ടേസ്റ്റാണ് കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. അപ്പോഴേക്കും എണ്ണ നല്ല പോലെ ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇനി അതിലോട്ട് നമ്മൾ അരിഞ്ഞ് വെച്ച സവാള ചേർക്കാം. പാകത്തിന് ഉപ്പ് കൂടെ ചേർക്കാം. അതിനുശേഷം സവാള നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ അരിഞ്ഞ് വെച്ച 2 പച്ചമുളക് ചേർക്കാം. എന്നിട്ട് സവാളയും പച്ചമുളക് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം ഊരി വെച്ച മുരിങ്ങയില ചേർക്കാം. അങ്ങനെ മുരിങ്ങയില കൂടെ ഇട്ട് കൊടുത്ത് നല്ല പോലെ ഒന്ന് മുരിങ്ങയില വേവിച്ചെടുക്കാം. മുരിങ്ങയില നല്ല പോലെ വെന്തിട്ട് വന്നിട്ടുണ്ട്. ഇനി അതിലോട്ട് നമ്മൾ ചതച്ചെടുത്ത അരപ്പ് ചേർക്കാം. അങ്ങനെ അരപ്പൊക്കെ ചേർത്ത് ഇനി നമുക്ക് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കാം. അങ്ങനെ മുട്ട പൊട്ടിച്ചൊഴിച്ചതിന് ശേഷം നമുക്ക് ഒന്ന് നല്ല പോലെ ഒന്ന് ചിക്കിത്തോത്തി എടുക്കാവുന്നതാണ്. ഈ തോരൻ മാത്രം മതി കേട്ടോ നമുക്കൊരു പ്ലേറ്റ് ചോറ് കഴിക്കാൻ കേട്ടോ. അത്രയും ടേസ്റ്റാണ്. പിന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു തോരനും കൂടിയാണ്. ഇനി നമുക്ക് ഇതിലോട്ട് സ്വല്പം ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ നേരത്തെ സവാള വഴറ്റിയപ്പോൾ ഉപ്പ് ചേർത്തതായിരുന്നു. അപ്പോൾ കുറച്ചുകൂടി ഉപ്പ് ആവശ്യമുണ്ട്. അപ്പോൾ കുറച്ചുകൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ വളരെ ഈസിയും സ്വാദിഷ്ടവുമായ മുരിങ്ങയില മുട്ടത്തോരൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കഴിക്കാനുള്ള ചോറ് വിളമ്പിയെടുക്കാം. കഴിക്കാനുള്ള ചോറൊക്കെ വിളമ്പി ഇനി നമുക്ക് ഇതിലോട്ട് മുരിങ്ങയില മുട്ടത്തോരൻ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കറിയായിട്ട് മാമ്പഴ പുളിശ്ശേരിയാണ്. നല്ല അടിപൊളി മാമ്പഴ പുളിശ്ശേരിയുണ്ട്. അതുകൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അച്ചാറായിട്ട് നമുക്കിന്ന് മാങ്ങച്ചാറാണ് കേട്ടോ. ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ട് വെച്ച മാങ്ങച്ചാറാണ്, അതും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ ഇന്നലെ നമ്മൾ ഉണ്ടാക്കിയ തീയലുണ്ടായിരുന്നു കേട്ടോ, അപ്പോൾ അതും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ചോറും കറികളൊക്കെ വിളമ്പി ഇനി ഞങ്ങൾ കഴിക്കട്ടെ. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഇനിയും ഇതുപോലുള്ള നല്ല വീഡിയോസുമായി ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.